നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. പ്രതിപക്ഷ പാർട്ടികളെ ഒന്നടങ്കം ഭയപ്പെടുത്തി മൂലക്കിരുത്താമെന്ന് ചിന്തിച്ചാണ് പ്രധാനമന്ത്രി രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികളെ വേട്ടയാടാൻ തുടങ്ങിയത്. പ്രതിപക്ഷമുക്ത ഇന്ത്യ അതുമാത്രമാണ് പ്രധാനമന്ത്രി ലക്ഷ്യമാക്കുന്നത്. അതുകൊണ്ട് മാത്രമാണ് കള്ളക്കേസിൽ കുടുക്കി നേതാക്കന്മാരെ അഴിക്കുള്ളിലാക്കുന്നതും അതിനെ ഒത്താശ ചെയ്യുന്നതാകട്ടെ ഇഡിയും. എന്നാൽ ആ കണക്കുകൂട്ടലുകളൊക്കെ പാടെ തെറ്റിയിരിക്കുകയാണ്. നേതാക്കളെ അഴിക്കുള്ളിലാക്കിയാലും അവരുടെ പിന്മുറക്കാർ ഈ രാജ്യത്ത് തന്നെ ഉണ്ട് എന്ന് തെളിയിക്കുകയാണ് കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളിലായി. അതിന്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഇപ്പോൾ ജാർഖണ്ഡിൽ നടക്കുന്നത്. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കസ്റ്റഡിയിൽ കഴിയുന്ന ഹേമന്ത് സോറന്റെ ഭാര്യ കൽപ്പന സോറൻ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ജനവിധി തേടുമെന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ജാർഖണ്ഡ് മുക്തി മോർച്ചയുടെ MLA ആയിരുന്ന സർഫറാസ് അഹമ്മദ് രാജിവെച്ചതിനെ തുടർന്ന് ഒഴിഞ്ഞുകിടക്കുന്ന ഗിരിദിഹ് ജില്ലയിലെ ഗണ്ഡെ നിയമസഭാ മണ്ഡലത്തിൽ നിന്നാണ് കൽപ്പന സോറൻ മത്സരിക്കുക. ഭൂമി കുംഭകോണവുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ജനുവരി 31-നാണ് ഹേമന്ത് സോറനെ ED arrest ചെയ്യുന്നത്. അതിനുശേഷമാണ് കൽപ്പന സോറൻ രാഷ്ട്രീയ രംഗത്തേക്ക് വരുന്നത്. പ്രതിപക്ഷ കക്ഷി നേതാക്കളെ കേന്ദ്ര ഏജൻസികൾ ഉപയോഗിച്ച് വേട്ടയാടുന്നുവെന്ന് ഇന്ത്യ മുന്നണിയുടെ ആരോപണം ഉന്നയിക്കുന്നതിലൂടെ കൽപ്പന സോറൻ മുന്നിലുണ്ടായിരുന്നു. അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിനെ തുടർന്ന് ഡൽഹിയിൽ പ്രതിപക്ഷ കക്ഷികൾ നടത്തിയ പ്രതിഷേധ റാലിയിലും കേജ്രിവാളിന്റെ ഭാര്യ സുനിത കേജ്രിവാളിനൊപ്പം കൽപ്പന സംസാരിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം ജാർഖണ്ഡിൽ നടന്ന ഇന്ത്യ മുന്നണിയുടെ തിരഞ്ഞെടുപ്പ് റാലിയിലും പ്രധാന സാന്നിധ്യമായിരുന്നു കൽപ്പന സോറൻ. സുനിത കേജ്രിവാളിനോടൊപ്പം ആം ആദ്മി പാർട്ടിയുടെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് റാലിയിലും കൽപ്പന പങ്കെടുത്തിരുന്നു. ഒഡീഷയിലെ മയൂർഭഞ്ച് ജില്ലയിലെ ബാരിപാഡയിൽ സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ കൽപ്പന ഭുവനേശ്വറിൽ നിന്ന് എഞ്ചിനീയറിംഗ് MBA ബിരുദവും നേടി. മെയ് 20-ന് ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്നതിനോടൊപ്പമാണ് ജാർഖണ്ഡിൽ നിയമസഭയിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പും നടക്കുന്നത്. എന്തായാലും മോദിക്കിത് തിരിച്ചടി നൽകുന്ന വാർത്ത തന്നെയാണ്. ഹേമന്ത് സോറനെ അഴിക്കുള്ളിലാക്കി ആ പാർട്ടിയെ ഒന്നടങ്കം ഇല്ലാതാക്കാമെന്ന് കരുതിയ മോദിക്ക് അടിതെറ്റിയിരിക്കുകയാണിപ്പോൾ.